Hi beautifuls, welcome back to my channel. ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ചാൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ട് നമ്മുടെ വീട്ടിലെപ്പോഴും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ് ആട്ട. ഈ ആട്ട വെച്ച് നമുക്ക് ഫേഷ്യൽ ഉണ്ടാക്കാം, നല്ലൊരു face pack ഉണ്ടാക്കാം. My name is Jancy, ഞാൻ യൂട്യൂബ് ബ്ലോഗറാണ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നത് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ എൻ്റെ എല്ലാ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് വലിച്ചു നീട്ടാതെ വീഡിയോയിലേക്ക് പോയാലോ. ഈ ആട്ട എന്ന് പറയുമ്പോഴേ നിങ്ങൾക്കറിയാമല്ലോ ആട്ടയ്ക്കകത്ത് എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് അതിനകത്ത് അടങ്ങിയിരിക്കും, നമ്മുടെ ശരീരത്തിനുള്ളിൽ പോയാൽ അത് എത്രമാത്രം ബെനിഫിറ്റ് ആണെന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. അതേ ഒരു ബെനിഫിറ്റാണ് നമുക്ക് നമ്മുടെ ഫേസിൽ നമ്മൾ പാക്കായിട്ട് ഉപയോഗിക്കുമ്പോഴും. സ്കിന്നിനെ വൈറ്റനാക്കാനും ബ്രൈറ്റനാക്കാനും സൺടാൻ ഒഴിവാക്കാനും അതുപോലെ കണ്ണിനടിയിലുള്ള കറുപ്പുകൾ, pigmentations, black heads, white heads എല്ലാം മാറ്റി നമ്മളെ ഒരു നല്ല ക്ലിയർ സ്കിന്നാക്കി മാറ്റാൻ ഈ ആട്ട പാക്കിന് നല്ലൊരു കഴിവാണുള്ളത്. അപ്പോൾ നമുക്കിത് ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് ഞാൻ കുറച്ച് ആട്ട എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതുപോലൊരു ഗ്ലാസ്സിനകത്ത് വേണം ബോളിനകത്ത് ഇടാം. അപ്പം ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ മതിയേ, രണ്ട് ടേബിൾ സ്പൂൺ. ഇനി നമുക്കിതിനൊക്കെ ആവശ്യം എന്ന് വെച്ചാൽ മിൽക്ക് ക്രീമാണ് കേട്ടോ. ഈ ക്രീം കണ്ടോ, ഈ ഒരു ക്രീമാണ് നമുക്ക് വേണ്ടത്. ഈവൻ നിങ്ങളുടെ ക്രീം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തൈരിനകത്തേക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഞാൻ ക്രീം വാങ്ങിച്ചു, അപ്പം എനിക്ക് ക്രീം കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇച്ചിരി ഒരു ഒരു ടീസ്പൂണ് മതിയാവും. ഏതെങ്കിലും ഒരു സ്പൂണാണ് ഇതിൻ്റെ അളവെടുക്കുന്നതെങ്കിൽ ആ സ്പൂണ് തന്നെ എല്ലാത്തിനും ഉപയോഗിക്കാവേ. ഇനി അടുത്തതെന്ന് വെച്ചാൽ ഹണിയാണേ, അതും ഒരു ടീസ്പൂണ് കണ്ടോ, ഒരു ടീസ്പൂൺ. നമുക്കിനി അടുത്ത വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാഫ് നാരങ്ങ നീരാണേ. നമുക്ക് ആവശ്യം തന്നെ ഒരു ടീസ്പൂണ് റോസ് വാട്ടറാണ്, ആൽമണ്ട് ഓയിലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കോക്കനട്ട് ഓയിലിനകത്തേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എൻ്റെ കയ്യിൽ ആൽമണ്ട് ഓയിൽ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ചേർക്കുവാണ്. അതൊരു അര ടേബിൾ സ്പൂൺ മതി. അപ്പം ഞാൻ ഇതെല്ലാം കൂടെ ഇതുപോലൊരു ഇതിൽ വെച്ച് മിക്സ് ചെയ്യുവാണ് കേട്ടോ. ഈവൻ നമുക്കിത് ഒത്തിരി ടൈറ്റായിട്ട് തോന്നിയാൽ, ഈ ആട്ടയുടെ ഇതൊക്കെ വരുമ്പോൾ നല്ല ടൈറ്റ് വരുമല്ലോ, അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ച് പാലും കൂടെ ചേർക്കാം. റോ മിൽക്ക് വേണം ചേർക്കാൻ. ഞാൻ എന്തൊക്കെ ഇച്ചിരി പാലൊഴിക്കുക, ഒരു അര ടേബിൾ സ്പൂണോടെ മതി പാൽ കേട്ടോ. അപ്പം നല്ലൊരു ഈ ഒരു കൺസിസ്റ്റൻസി വേണേ. ഞാനിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ പോണേ. കണ്ടോ, വളരെ മണം സൂപ്പർ കേട്ടോ.
നമുക്കിത് ആഴ്ചയിൽ രണ്ടും മൂന്നും പ്രാവശ്യം ഉപയോഗിക്കാം, ഡെയിലി ഉപയോഗിക്കാം. ഏതായാലും എനിക്ക് തോന്നുന്നു ഇത് ഡെയിലി ഉപയോഗിക്കാൻ ഏറ്റവും നല്ലതായിരിക്കും കേട്ടോ. ഞാൻ വീക്ക്ലി ടു ത്രീ ഡേയ്സ് ആയിരിക്കും ഉപയോഗിക്കുന്നത്, പക്ഷേ വീക്ക് ഡെയിലി ഉപയോഗിച്ചാൽ വളരെ നല്ലതായിരിക്കും. നമ്മളിതിനകത്ത് ആട്ടയാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് ഹാഫ് ഡ്രൈ മാത്രമേ മതി നമുക്ക് കേട്ടോ. ഒരുപാട് ഡ്രൈ ആയി കഴിഞ്ഞാൽ സ്കിൻ ചുളുങ്ങാൻ ചാൻസ് കൂടും. അതുപോലെ വർത്തമാനം പറയുന്നത് ശരിയാ, നമ്മൾ നിർത്തുക കേട്ടോ. തേച്ച് കഴിഞ്ഞ് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ സ്റ്റോപ്പ് ചെയ്യുക നമ്മുടെ സംസാരം, അല്ലെങ്കിൽ റിങ്കിൾസ് ഉണ്ടാകാൻ ചാൻസ് കൂടുതലാണ്, ചുളിവുകൾ ഉണ്ടാകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്യുമ്പോൾ സൂക്ഷിക്കുക. ചെറിയ ഡ്രൈ ആയി ഹാഫ് ഡ്രൈ ആകുമ്പോഴത്തേക്കും നമുക്ക് റിമൂവ് ചെയ്യാം. എനിക്കിത് ഏകദേശം ഒരു ടെൻ മിനിറ്റിനുള്ളിൽ ഹാഫ് ഡ്രൈ ആയി കിട്ടും. അതിനുശേഷം വേറെ നമുക്ക് ഒരു ലെയറും കൂടി ചെയ്തിട്ട് ഒരു ഹാഫ് ഒരു ടെൻ മിനിറ്റ്സും കൂടെ നമുക്ക് വെയിറ്റ് ചെയ്ത് അങ്ങനെ ട്വൻറ്റി മിനിറ്റ്സ് കഴിയുന്നതുകൊണ്ട് റെബ് നമ്മൾ വെള്ളം ഒഴിച്ച് ആദ്യം ഒന്ന് തൊട്ടേ ശേഷം റബ്ബ് ചെയ്ത് എടുക്കാം. നമുക്ക് കാണിച്ചു തരാവേ. ഹാഫ് ഡ്രൈ ആയിട്ടുണ്ട്. ആ ഫേസ് ഹാഫ് ഡ്രൈ ആയിട്ടുണ്ട്. നല്ല തണുത്ത വെള്ളമാണ്. ആ സൂപ്പർ, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇപ്പം നോക്കിക്കോ, നല്ല മാറ്റമുണ്ട് ഫേസിന്. അപ്പം ഇതിൻ്റെ ഫേസ് നല്ല ക്ലീൻ ആയിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, ബ്രൈറ്റൻ ആയിട്ടുണ്ട്. ഫേസ് നല്ല ഫ്രഷ് ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല ഡീപ്പ് ക്ലീൻ ആക്കി തന്നിട്ടുണ്ട് നമ്മുടെ ഫേസ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിലേക്ക് ഫീഡ്ബാക്ക് ചെയ്യുക. അപ്പം നെക്സ്റ്റ് വീഡിയോ പുതിയൊരു പ്രോഡക്റ്റുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.